സിംഹരാജാവായ സാമ്രാട്ട്. അതിവിശാലമായ ആഫ്രിക്കൻ സാവന്നയിൽ സൂര്യൻ അസ്തമിക്കുമ്പോൾ സ്വർണവർണ്ണത്തിൽ തിളങ്ങുന്ന പുൽമേടുകളിൽ സാമ്രാട്ട് എന്നൊരു സിംഹം ജീവിച്ചിരുന്നു. അവന്റെ പേർ സൂചിപ്പിക്കുന്നതുപോലെ അവൻ തന്റെ കൂട്ടത്തിലെ രാജാവായിരുന്നു. അവന്റെ സുവർണ നിറമുള്ള രോമങ്ങളും ഗംഭീരമായ നടത്തവും ഭയപ്പെടുത്തുന്ന അലർച്ചയും അവനെ കാടിന്റെ യഥാർത്ഥ ഭരണാധികാരിയാക്കി മാറ്റി. സാമ്രാട്ട് നീതിയുള്ളവനും ധീരനുമായിരുന്നു. തന്റെ കൂട്ടത്തിലെ സിംഹികളെയും കുഞ്ഞുങ്ങളെയും അവൻ ജീവിതാവസാനം വരെ സംരക്ഷിച്ചു. ഓരോ ദിവസവും രാവിലെ അവൻ തന്റെ സാമ്രാജ്യത്തിന്റെ അതിരുകൾ നിരീക്ഷിച്ചു നടക്കും. മാൻകൂട്ടങ്ങളെയും സീബ്രകളെയും ജിറാഫുകളെയും അവൻ തന്റെ കണ്ണെത്താ ദൂരത്ത് സംരക്ഷിച്ചു. അവന്റെ ഭരണം കാരണം സാവന്നയിലെ മൃഗങ്ങൾ ഭയമില്ലാതെ ജീവിച്ചു. ഒരു ദിവസം വരൾച്ച സാവന്നയെ പിടികൂടി. പുൽമേടുകൾ ഉണങ്ങി, നദികൾ വറ്റി. മൃഗങ്ങൾ വെള്ളത്തിനായി അലഞ്ഞു. സാമ്രാട്ടും അവന്റെ കൂട്ടവും കഷ്ടത്തിലായി. കുഞ്ഞു സിംഹങ്ങൾക്ക് ദാഹം സഹിക്കവയ്യാതെയായി. സാമ്രാട്ട് ഒരു ദീർഘനിശ്വാസമെടുത്തു. തന്റെ ജനങ്ങളെ രക്ഷിക്കാൻ താൻ എന്തെങ്കിലും ചെയ്തേ മതിയാകൂ എന്ന് അവൻ തീരുമാനിച്ചു. അവൻ തന്റെ കൂട്ടത്തിലെ ഏറ്റവും വിശ്വസ്തനായ കൂട്ടുകാരനായ ഭീമൻ എന്ന സിംഹവുമായി ആലോചിച്ചു. ഭീമൻ ബുദ്ധിശാലിയായ ഒരു സിംഹമായിരുന്നു. ഒടുവിൽ ദൂരെയുള്ള ഒരു കാടിന്റെ അതിരുകളിൽ ഒരു വലിയ ജലസംഭരണി ഉണ്ടെന്ന് അവർ കേട്ടു. പക്ഷേ അങ്ങോട്ട് ഒരുപാട് ദൂരമുണ്ടായിരുന്നു. പോകുന്ന വഴിയിൽ അപകടങ്ങൾ പതിയിരിപ്പുണ്ടായിരുന്നു. സാമ്രാട്ട് തന്റെ കൂട്ടത്തെ ധൈര്യപ്പെടുത്തി. നമ്മൾ ഇത് അതിജീവിക്കും. ഒരുമിച്ച് നിന്നാൽ നമുക്ക് ഏത് പ്രതിസന്ധിയെയും നേരിടാൻ കഴിയും, അവൻ അലറി. അവന്റെ വാക്കുകൾ അവർക്ക് ധൈര്യം നൽകി. ദീർഘമായതും അപകടം നിറഞ്ഞതുമായ ഒരു യാത്രയായിരുന്നു അത്. അവർക്ക് വിശ്രമിക്കാൻ പോലും കഴിഞ്ഞില്ല. വഴിയിൽ അവർക്ക് വേട്ടക്കാരുള്ള ചീറ്റുപുലികളെയും ഹിംസ്രമൃഗങ്ങളെയും നേരിടേണ്ടിവന്നു. സാമ്രാട്ട് മുന്നിൽ നിന്നു. അവൻ തന്റെ കൂർത്ത നഖങ്ങളും ശക്തമായ താടിയെല്ലുകളും ഉപയോഗിച്ച് എല്ലാ ഭീഷണികളെയും നേരിട്ടു. അവന്റെ ധൈര്യം സിംഹികൾക്കും കുഞ്ഞുങ്ങൾക്കും പ്രചോദനമായി. ഒടുവിൽ ദിവസങ്ങൾ നീണ്ട യാത്രയ്ക്ക് ശേഷം അവർ ആ ജലസംഭരണി കണ്ടെത്തി. തെളിഞ്ഞ വെള്ളം നിറഞ്ഞ വലിയൊരു തടാകമായിരുന്നു അത്. സാമ്രാട്ടും കൂട്ടവും ആർത്തിയോടെ വെള്ളം കുടിച്ചു. അവരുടെ ദാഹം മാറി. കുഞ്ഞു സിംഹങ്ങൾ സന്തോഷത്തോടെ കളിച്ചു. സാമ്രാട്ട് തന്റെ കൂട്ടത്തോടൊപ്പം ആ ജലസംഭരണിയുടെ അടുത്തേക്ക് മാറി. അവിടെ അവർ സമാധാനത്തോടെയും സന്തോഷത്തോടെയും ജീവിച്ചു. സാമ്രാട്ട് തന്റെ ജനങ്ങളെ രക്ഷിച്ചതിനാൽ അവന്റെ പേര് സാവന്നയിലെങ്ങും പുകഴ്ത്തപ്പെട്ടു. അവന്റെ ധൈര്യവും ത്യാഗവും തലമുറകളോളം ഓർമ്മിക്കപ്പെട്ടു. സാമ്രാട്ട് എന്ന സിംഹരാജാവ് എപ്പോഴും എല്ലാവർക്കും പ്രചോദനമായി തുടർന്നു. ഈ കഥ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. മറ്റേതെങ്കിലും മൃഗത്തിന്റെ കഥ കേൾക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ?